Bigg Boss Malayalam സിക്സിലെ വലിയ രീതിയിലുള്ള അടിയാണ്. ഇതിൽ പ്രധാനമായിട്ടും തമ്മിൽ ഏറ്റുമുട്ടിയിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാറും ജാസ്മിനും തന്നെയാണ്. ഇതിൽ ജയിൽ നോമിനേഷൻ വന്നപ്പോൾ അഭിഷേക് ശ്രീകുമാറിനെ അഞ്ചു പേരും ശ്രീതുവിനെ അഞ്ചു പേരും നോറയെ ഏഴ് പേരുമാണ് നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ശ്രീതുവും അഭിഷേകും കൂടെ ഒരുമിച്ച് തീരുമാനിക്കൂ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് രണ്ടുപേരുടെ ചോദ്യം ചോദിച്ച് ഇവരിൽ ആരാണോ പോവേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. ഇതിനെതിരെയാണ് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. അവിടെ വേറെ ആരും ചോദിച്ചില്ല. സിജോ, അപ്സര, പിന്നെ ജാസ്മിൻ, ഈ മൂന്ന് പേര് മാത്രമാണ് അഭിഷേകിനെതിരെ ചോദ്യം ഉന്നയിച്ചത്. എല്ലാവർക്കും ചോദിക്കാൻ ഒന്നേ ഉള്ളായിരുന്നുള്ളൂ, അഭിഷേക് ഇവിടെ പ്രശ്നങ്ങളിലൊന്നും ഇടപെടുന്നില്ല. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, എൻ്റേതായ ഒപ്പീനിയൻ ആ പ്രശ്നങ്ങളിൽ ഞാൻ പറയും, പറഞ്ഞിട്ട് നിർത്തും, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് കൊണ്ടുപോയി, അല്ലാതെ രണ്ടുപേര് തമ്മിലിടയിൽ പ്രശ്നമുണ്ടാവുമ്പോൾ അതിൽ ഒരാളെ പിടിച്ച് മാറ്റി നിർത്തി എന്നിട്ട് അതിലൊരാളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതി എനിക്കില്ല. ഞാൻ എൻ്റേതായ നിലപാട് കറക്റ്റ് സ്ട്രൈറ്റ് പോയിന്റ് ആയിട്ട് പറയും, നിർത്തും. ഇവിടെ ഉള്ള പലരും പോലെ വായിട്ടടിക്കാനോ ഘോരഘോരം പ്രസംഗിക്കാനോ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ സ്ക്രീൻ സ്പേസ് കിട്ടാനും എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഒറിജിനൽ സ്വഭാവം ഇതാണ്. എൻ്റെ ഒറിജിനൽ സ്വഭാവം പോലെ തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇവിടെ സ്വിച്ച് ചെയ്യും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി നിൽക്കുന്ന കുറേ പേര് അവിടെ ഉണ്ടാവും, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ജാസ്മിൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ജാസ്മിൻ എങ്ങനെയെങ്കിലും അഭിഷേക് ശ്രീകുമാറിനെ അകത്ത് വിടണം. അപ്സരയും ജാസ്മിനും ഒക്കെ എന്തൊക്കെയാണ് ഇവിടെ നടത്തിയെന്ന് നമ്മളെല്ലാവരും കണ്ടു. തമ്മിൽ വഴക്കും പരദൂഷണം പറച്ചിലും. എന്തിന് ഫാമിലി ടാസ്ക് വരുന്നതിന് തൊട്ട് മുൻപ് പോലും അപ്സരയും ജാസ്മിനും വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കി. അതിലെന്തുകൊണ്ട് അഭിഷേക് ശ്രീകുമാർ ഇടപെട്ടില്ല എന്നായിരുന്നു ജാസ്മിൻ്റെ അടുത്ത ചോദ്യം. അഭിഷേക് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ ഇടപെടുന്ന പ്രശ്നത്തിൽ ഞാൻ ഇടപെടേണ്ട ആവശ്യം എന്താണ്? എനിക്ക് തലേ കൂടെ വണ്ടി ഓടുന്നോ? അങ്ങനെ ഒരു ഇടപെടേണ്ട എനിക്ക് ഒരു ആവശ്യമില്ല നിങ്ങളുടെ ഇട. ഞാൻ മാത്രമല്ല, അവിടെ ഋഷി ഉണ്ടായിരുന്നു, നോറ ഉണ്ടായിരുന്നു, ആരും തന്നെ അവിടെ ഇടപെട്ടിട്ടില്ല. അപ്പോൾ ഈ നിന്നെപ്പോലെ നിലപാടില്ലാത്ത ഇങ്ങനെ സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് ക്യാരക്ടർ മാറുന്ന ഒരുത്തിയെ ഇങ്ങനെ ഞാൻ അടുപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല. അതുകൊണ്ടാണ് നിന്റെയൊക്കെ കാര്യത്തിൽ മെയിനായിട്ട് ഇടപെടാത്തതാണ് അഭിഷേക് പറയുന്നത്. പക്ഷെ എന്തായാലും അഭിഷേക് തന്നെയാണ് ഇപ്പോൾ ജയിലിൽ പോയിരിക്കുന്നത്, വേറെ വഴിയില്ല. മാത്രമല്ല ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ മൂന്ന് പേരും ചേർന്ന് ഭയങ്കരമായിട്ട് അഭിഷേകിൻ്റെ അടുത്ത് ക്വസ്റ്റ്യങ്ങൾ ഉന്നയിച്ചിട്ട് പോലും തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു അഭിഷേക്. അതിനെ സമ്മതിക്കണം. കാര്യം ശ്രീതുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ശ്രീതു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി, ആ എനിക്കിപ്പോൾ കുറച്ച് ഇടപെടണമെന്നൊക്കെ തോന്നുന്നുണ്ട്, ആ ഒരു കൺസിഡറേഷൻ മാത്രമാണ് ശ്രീതുവിൽ കൊടുത്തത് അഭിഷേകിനെ ജയിലിൽ വീണ്ടും ആക്കിയത്. സോ ഇതാണ് ഇപ്പോൾ തൽക്കാലം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തുടർന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.